അപ്പൊ ഇനി എഴുന്നേറ്റ് നടക്കാം, നല്ല പേരല്ലേ?
bigboss season 7-ന്റെ ഒരു അപ്ഡേറ്റ്. നമ്മുടെ അനീഷിന്റെ ഗെയിം വളരെ വ്യത്യസ്തമായ ഗെയിമാണ്. ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റുകൾ സൃഷ്ടിക്കുന്ന ഒരു പ്ലെയറാണ് അനീഷ്. bigboss ഇന്റെ ലോഞ്ചിങ് ദിവസം തന്നെ അനുമോളുമായിട്ട് ഏറ്റുമുട്ടി അവിടുന്ന് കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. മറ്റ് കണ്ടസ്റ്റന്റുകളൊക്കെ കൃത്യമായിട്ട് ട്രിഗർ ചെയ്യാൻ അറിയാം. ട്രിഗർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ട്രിഗറാണ് കേട്ടോ. അനീഷിന്റെ ഈ ഒരു ട്രിഗർ ഗെയിമിൽ പല ആളുകളും വീണിട്ടുണ്ട്. നമ്മുടെ അപ്പാനി ശരത്തും അനുമോളുമൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. മാരക വെല്ലുവിളി, പുറത്തു വരുമ്പോൾ നിന്നെ എടുത്തോളാം എന്നൊക്കെയായി. ഇതിനൊരു ഗെയിമായിട്ട് പോലും അവർക്ക് കാണാൻ ആ സമയത്ത് കഴിയുന്നില്ല. അത്രയ്ക്ക് മാരക വേഷം തന്നെയാണ് നമ്മുടെ അനീഷ്. ഓമനപ്പേര് നൽകുന്ന ടാസ്കിൽ പല ആളുകൾക്കും പേര് കിട്ടിയപ്പോൾ അവരൊക്കെ ട്രിഗറായിട്ടുണ്ട്. പ്രത്യേകിച്ച് renusudhi. രേണുസുധിക്ക് ആ ഒരു പേര് കിട്ടിയ ദിവസം ബെഡ്റൂമിൽ കടന്ന് കാണിച്ച കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അനീഷിന് അപ്പി എന്നും മുള്ളംപന്നി എന്നൊക്കെ പേര് കിട്ടിയിട്ട് അയാളത് വളരെ ചിരിച്ചുകൊണ്ടാണ് നേരിടുന്നത്. ഇതാണ് ഗെയിം. ഈ സീസണിൽ ഗെയിം പഠിച്ചിട്ട് അതുപോലെ അപ്ലൈ ചെയ്യുന്നൊരു കണ്ടസ്റ്റന്റാണ് അനീഷ്. ചില സമയത്ത് അനീഷ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇയാൾ എത്ര പാവമാണോ എന്ന്. ചില സമയത്ത് നമുക്ക് തോന്നും ഇയാൾ എന്തൊരു ചൊറിയനാണെന്ന്. അപ്പോൾ എന്തായാലും ഈ സീസണിലെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള, കപ്പാസിറ്റിയുള്ള, ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റ് തന്നെയാണ് അനീഷ്. bigboss ഹൗസിൽ അനീഷ് വേണം. അനീഷ് ഉണ്ടെങ്കിൽ പലരുടെ മൂട്ടിൽ തീ പിടിക്കും. ഒരാൾക്ക് നന്മോരം കളിക്കാൻ പറ്റത്തില്ല. ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അയാൾ വലിച്ചവിടെ നിന്ന് ഇറക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ അനീഷിനും ഇപ്പോൾ ഒരുപാട് ഫാൻസുകളൊക്കെ ആയി കഴിഞ്ഞു. ക്യാപ്റ്റൻ അനീഷ് എന്നുള്ള ഹാഷ് ടാഗോടെ പേജുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഫാൻ പേജുകളും ആർമി പേജുകളും ഒക്കെ അനീഷിന്റെ പേരിൽ ഇപ്പോൾ തന്നെ നിലവിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അനീഷ് വേണം ഈ സീസണിൽ. കാരണം അയാൾക്ക് നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാനും ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനും അറിയാം. ഇതുവരെ അയാൾ ക്യാപ്റ്റൻ ആയിരുന്നു. ഇനി ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.